വ്യാഴാഴ്ച കാസർഗോഡ് ജനറൽ ആശുപത്രിയിലെ മോർച്ചറിക്ക് മുന്നിൽ പോസ്റ്റ്മോർട്ടത്തിനായി ഒരു മൃതദേഹമെത്തി. ഓരോ ദിവസവും നിരവധി മൃതദേഹങ്ങൾ മോർച്ചറിക്ക് മുന്നിലെത്തുന്നത് പതിവ് കാഴ്ചയാണെങ്കിലും ഇതങ്ങനെയായിരുന്നില്ല. മൃതദേഹത്തിനരികിൽ 37 ദിവസം മാത്രം പ്രായമായ കുഞ്ഞിന്റെ വിശന്നിട്ടുള്ള കരച്ചിൽ കണ്ടുനിന്നവരെയും ആശുപത്രി അധികൃതരെയും സങ്കടത്തിലാക്കി. എന്നാൽ ജനിച്ച ദിവസങ്ങൾ മാത്രം പ്രായമായ കുട്ടിയുടെ കരച്ചിൽ കേട്ട് മെറിന്റെ നെഞ്ചു പിടഞ്ഞു. സ്വന്തം കുട്ടിയുടെ മുഖമാണ് ഓർമ്മയിൽ വന്നത്. പിന്നെയൊന്നും നോക്കിയില്ല. മുലപ്പാലിനായി നിലവിളിച്ച പിഞ്ചു കുഞ്ഞിനെ മാറോടണച്ച് നഴ്സിംഗ് ഓഫീസർ മെറിൻ ബെന്നി മുലയൂട്ടി. കാസർഗോഡ് ജനറൽ ആശുപത്രിയിലെ നഴ്സിംഗ് ഓഫീസറാണ് മെറിൻ ബെന്നി. ചൊവ്വാഴ്ച രാത്രിയിലാണ് അസം സ്വദേശിനിയെ ഛർദിയെ തുടർന്ന് കാസർഗോഡ് ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. തുടർന്ന് യുവതി മരണപ്പെടുകയായിരുന്നു. ഇതിനു പിന്നാലെ പോസ്റ്റ്മോർട്ടത്തിനായി എത്തിയപ്പോഴാണ് വിശന്നു കരയുന്ന കുട്ടിയെയും എന്ത് ചെയ്യുമെന്നറിയാതെ കുഴങ്ങിയ ബന്ധുക്കളെയും മെറിൻ കാണുന്നത്. തുടർന്ന് മുലയൂട്ടുകയായിരുന്നു. മെറിൻ ബന്തടുക്കയിലെ ബിബിൻ തോമസിന്റെ ഭാര്യയാണ്. നിർണായക സമയത്ത് കുടുംബത്തിന് തുണയായി മെറിന് അഭിനന്ദനവുമായി നിരവധി പേർ എത്തി. അസം സ്വദേശിനിയായ ഏകാദശി മാലി മെയ് 5-നാണ് പരിയാരത്തെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കുട്ടിക്ക് ജന്മം നൽകുന്നത്. കുണിയയിൽ വാടകയ്ക്ക് താമസിക്കുന്ന രാജേഷ് ബർമന്റെ ഭാര്യയാണ്. റിയ ബർമൻ എന്നാണ് കുഞ്ഞിന്റെ പേര്.